പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മത്തങ്ങ കൊണ്ട് എളുപ്പത്തിലൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു ഒഴിച്ച് കറിയാണ് ഉണ്ടാക്കുന്നത്. മത്തങ്ങയ്ക്ക് തോല് കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി നമ്മൾ കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു രണ്ട് പച്ചമുളകും പാകത്തിന് ഉപ്പ്, ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത്, എന്നിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തേ. എന്നിട്ട് നമ്മളത് വേവിക്കാൻ കുക്കറിലാണ് വെക്കണത്. നമ്മളത് വേവിക്കാൻ വെച്ച് അപ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ളൊരു അഞ്ചാറ് ഉണക്കമുളക്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് ചെറുള്ളിയും അത് രണ്ടാണ് നമ്മൾ മിക്സർ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത്. എന്നിട്ട് നമ്മൾ ഒരു ചട്ടി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച ഉണക്കമുളകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. നല്ലപോലെ മൂത്ത് വന്നപ്പോൾ നമ്മൾ മത്തങ്ങ വേവിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്തേ. നല്ല അടിപൊളി ഒരു കറിയാണിത്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സഹായിക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.